മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ 33-ാമത് രക്തസാക്ഷിത്വ ദിനത്തോടനുബന്ധിച്ച് കോൺഗ്രസ് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ നിന്നും ശ്രീ പെരുമ്പത്തൂരിലേക്ക് നടത്തുന്ന രാജീവ് സ്മൃതി യാത്രയ്ക്ക് തുടക്കമായി. ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിളിന്റെ നേതൃത്വത്തിൽ മിനി സ്റ്റേഡിയത്തിൽ നിന്നും ആരംഭിച്ച യാത്ര ഡിസിസി മുൻ president advocate Joy Thomas flag off ചെയ്തു.
സ്വന്തം ജീവനും ജീവിതവും കൊണ്ട് രാജ്യത്തിന്റെ സ്വപ്നങ്ങൾക്കും പ്രതീക്ഷകൾക്കും ജീവൻ നൽകിയ ഭരണാധികാരിയായിരുന്നു രാജീവ് ഗാന്ധിയെന്നും രാജീവ് ഗാന്ധിക്കൊപ്പം ചിന്നിച്ചിതറിയത് ഇന്ത്യയുടെ ഭാവി സ്വപ്നങ്ങൾ കൂടിയായിരുന്നുവെന്നും യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തുകൊണ്ട് അഡ്വക്കേറ്റ് ജോയ് തോമസ് പറഞ്ഞു.
ഇന്ത്യയുടെ വളർച്ച ത്വരിതപ്പെടുത്തുന്നതിനുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ച, രാഷ്ട്ര പുനർനിർമ്മാണം നടത്തിയ രാഷ്ട്രീയ നേതാവായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിയോഗം ഇന്ത്യയെ വളരെയധികം പിന്നോട്ടടിച്ചു, പിന്നോട്ട് നയിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോഴുള്ള രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ആർക്കും കൊണ്ടുവരാനും കാണാനും കഴിയാത്ത അഭൂതപൂർവമായ സാങ്കേതിക രംഗത്തെ വളർച്ചയാണ് രാജീവ് ഗാന്ധിയുടെ കാലത്ത് ഉണ്ടായത് എന്ന് ലോകജനത മുഴുവൻ അംഗീകരിക്കുന്ന ഒരു കാര്യമാണ്. ആ രാജീവ് ഗാന്ധിയെയാണ് ഇന്ത്യയുടെ വളർച്ചയിൽ എന്നും അസൂയാലുക്കളായിരുന്ന അയൽവാസികളായ പല ആളുകളും കൂടിച്ചേർന്നുള്ള രാഷ്ട്രീയ ഗൂഢാലോചന അദ്ദേഹത്തെ ഈ രാജ്യത്തു നിന്ന് തന്നെ ഇല്ലാതാക്കുന്നതിന് അവർ നേതൃത്വം കൊടുത്തു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. രാജീവ് ഗാന്ധി ഇന്ന് ജീവിച്ചിരുന്നെങ്കിൽ ഇന്ത്യ എന്താകുമായിരുന്നു എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ, അമേരിക്ക യൂറോപ്യൻ രാജ്യങ്ങൾക്കും അമേരിക്കയ്ക്കും ഒക്കെ തുല്യമായ രീതിയിൽ ഇന്ത്യയുടെ വളർച്ച മുമ്പോട്ട് പോകുമായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കട്ടപ്പനയിൽ നിന്നും ആരംഭിച്ച യാത്ര 21-ന് ശ്രീ പെരുമ്പത്തൂരിൽ എത്തും. തുടർന്ന് തമിഴ്നാട് പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അനുസ്മരണ ചടങ്ങുകളിൽ പങ്കെടുക്കും. തുടർന്ന് ബ്ലോക്ക് കമ്മിറ്റി സ്മൃതി മണ്ഡപത്തിൽ നടത്തുന്ന പുഷ്പാർച്ചനയും അനുസ്മരണ സമ്മേളനവും എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി ഉദ്ഘാടനം ചെയ്യും. ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷനായിരുന്നു. ജാഥ ക്യാപ്റ്റൻ തോമസ് മൈക്കിളിന് ജോയി തോമസ് പതാക കൈമാറി യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. Advocate E M Augusthy, K A Mathew, Shaji Vellamakkal, Rajan Kalachira, A M Santhosh, Jose Anakkallil, Biju Veluthedath, Josekutty Poovathumoottil, Sunny Mathew, Vinod Nellikkal തുടങ്ങിയവർ പങ്കെടുത്തു.